Sreevalsam silks, Pandalam.
നമസ്കാരം. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കേരള കോൺഗ്രസിലെ സൂസൻ ഡാനിയൽ തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫ് ധാരണ പ്രകാരം കോൺഗ്രസിലെ ലിൻസിമോൾ തോമസ് രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ്.
യു ഡി എഫ് ഭരിക്കുന്ന മല്ലപ്പള്ളി ആനിക്കാട് പഞ്ചായത്തിൽ കേരള കോൺഗ്രസിനാണ് അടുത്ത രണ്ട് വർഷം പ്രസിഡന്റ് സ്ഥാനം. യു ഡി എഫ് ധാരണ പ്രകാരം കോൺഗ്രസിലെ ലിൻസിമോൾ തോമസ് രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെയാണ് കേരള കോൺഗ്രസിലെ സൂസൻ ഡാനിയേൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. പതിമൂന്നംഗ ഭരണസമിതിയിൽ യു ഡി എഫ് ഏഴ്, എൽ ഡി എഫ് നാല്, ബി ജെ പി രണ്ട് എന്നിങ്ങനെയാണ് കക്ഷിനില. എൽ ഡി എഫും ബി ജെ പിയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചില്ല. ആനിക്കാട് പഞ്ചായത്തിലെ ഇരുപതാമത്തെ പ്രസിഡന്റാണ് സൂസൻ ഡാനിയേൽ. പന്ത്രണ്ടാം വാർഡ് അംഗമാണ്. ദൃശ്യ ചാനൽ ഡയറക്ടറും Cable T V Operators Association Mallappally മേഖല ജോയിന്റ് സെക്രട്ടറിയുമായ ജോജി കെ ജേക്കബിന്റെ ഭാര്യയാണ് സൂസൻ ഡാനിയേൽ.
ആനിക്കാടിന്റെ ഇരുപതാമത് പ്രസിഡന്റായി തിരഞ്ഞെടുത്തതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിനേക്കാൾ ഉപരി എതിരില്ലാതെ തിരഞ്ഞെടുത്തതിൽ സ- വളരെയേറെ സന്തോഷമുണ്ട്. ആനിക്കാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി പ്രവർത്തിക്കുന്നതാണ്. ഏഹ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഞാൻ നല്ല രീതിയിൽ തന്നെ ഏഹ് തുടർന്ന് തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ്.
സൂസൻ അസോസിയേഷൻ മല്ലപ്പള്ളി മേഖല അംഗമാണ്. ജനങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് പ്രവർത്തിക്കുമെന്ന് അവർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന അനുമോദന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലിക്കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ ഉദ്ഘാടനം ചെയ്തു. മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലൈല അലക്സാണ്ടർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തോമസ് മാത്യു, പ്രമീള വസന്ത് മാത്യു, ലിൻസിമോൾ തോമസ്, ദേവദാസ് മണ്ണൂരാൻ, ഡെയ്സി വർഗീസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കുഞ്ഞുകോശി Paul, AB Mekkaringattu, Koshy P Zacharia, K P Selvakumar, K P Philip, Linson Parolickal എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.